എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
1.14 കോടി രൂപ രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റതിനു ശേഷം മാത്രം യുവജന കമ്മീഷൻ ചെലവാക്കി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ
അങ്ങനെ ഒരു കാശോ എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
അത്ര പണം മുടക്കിക്കൊണ്ട് ഈ യുവജന കമ്മീഷൻ നാട്ടിലെ യുവാക്കൾക്ക് വേണ്ടി ചെയ്യുന്നത് എന്താണ്?
എന്തായിരുന്നു പരിപാടി?
യുവജന കമ്മീഷൻ തൊഴിൽ മേളകൾ സംഘടിപ്പിച്ചു. ആ തൊഴിൽ മേളകളിൽ നിരവധിയായിട്ടുള്ള ചെറുപ്പത്തിന് അവിടെ എത്തിയ
എവന്റെ അസുഖത്തിന് പേരിട്ടിരിക്കുന്നത് പഞ്ചാര ബെടായി എന്നാണ്.
കൃഷ്ണ, ഇതൊരു ബിസിനസ്സും കോൺട്രാക്റ്റും ഒക്കെ ആയിരിക്കും, പക്ഷേ എനിക്ക് അതിനപ്പുറത്ത് പലതുമാണ്.
യുവത്വത്തിന് നിരവധിയായിട്ടുള്ള തൊഴിൽ ലഭിച്ചിട്ടുണ്ട്. പിന്നെ
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
വെറും നുണയാ, പുളുവടിക്കാൻ ബഹുമിടിക്കുക.
ഓരോ മനുഷ്യരുടെയും വ്യക്തി ജീവിതത്തിനകത്ത് ഇടപെടുന്ന അനുഭവങ്ങൾ.
ഈ പറഞ്ഞ
നുണയാണ് പറയുന്നെങ്കിലും അതെങ്ങനെ കോൺഫിഡന്റ് ആയിട്ട് പറയണമെന്ന് നിന്നെ കണ്ടുപിടിക്കണം.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
അങ്ങോട്ട് നോക്കിയേ.
എന്നെ ഞെട്ടിച്ചൊരു കാഴ്ച.
ഇത്രയും കാലം ഞാൻ ഇതെല്ലാം മറച്ചു വെച്ചു. ഇനി ഞാൻ ഇതെല്ലാവരോടും പറയാൻ തന്നെ പോവാ.
ഈ കഴിഞ്ഞ മാസം നമ്മുടെ എറണാകുളത്ത്
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
കടമന്ത്രയിലുള്ള ഇൻഡോർ സ്റ്റേഡിയത്തിൽ
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
കാനഡക്ക് പോകാൻ, കാനഡ UK പോകാനുള്ള ആളുകളുടെ പിള്ളേരുടെ മീറ്റിംഗ്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
7200 പേരായിരുന്നു കാനഡയിലേക്ക് പോകുന്നു പഠിക്കാൻ.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
എല്ലാരും കൂടെ ചേർന്ന് എന്നെ ചതിച്ചു, എന്നെ ചതിച്ചു.
അവർ പഠിക്കാനെന്ന് പറഞ്ഞാ പോകുന്നത്.
അങ്ങനെ വരട്ടെ, എനിക്ക് അപ്പോഴേ സംശയം തോന്നി.
ആ പോയവരാരും തിരിച്ചു വരില്ല പിന്നീട്. അവര് പഠിക്കാൻ പോയി, അവിടെ ജോലിയാവും അവർക്ക്.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
എന്താണ് പോയി?
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ തൊഴിലില്ലാത്തതിന്റെ പേരിലാണ് നമ്മുടെ പിള്ളേരൊക്കെ നാട് വിട്ടു പോവുകയാണ്.
പോയേ പോയേ, കയ്യിന്ന് പോയേ, പിന്നെ പോയേ.
എന്നെ നാറ്റിക്കരുത്. ഏയ് നാറ്റിക്കില്ല, നാറ്റിക്കില്ല. ആകെ നാറിയിരിക്കില്ലേ പിന്നെന്തോ.